കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, സ്ഥലവും വീടും വിൽക്കാൻ പറ്റുന്നില്ലേ? സ്ഥലവും വീടും വിൽക്കാൻ പറ്റുന്നില്ലേ? അതിന് പരിഹാരമുണ്ട്. വസ്തു വിൽക്കാനുണ്ട്. അതായത് വസ്തു വിൽക്കാൻ ഒരുപാട് പേർക്ക് വസ്തു വിൽക്കാനുണ്ട്, പക്ഷെ വാങ്ങാൻ ആളില്ല. അതാണ് കൂടുതൽ കാര്യം. വസ്തു ഒരുപാട് പേർക്ക് വിൽക്കാനുണ്ടാവും, പക്ഷെ അതിനനുസരിച്ച് വാങ്ങാൻ ആൾ വേണ്ടേ? ഇല്ല. ഇനി വാങ്ങാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ചില ബ്രോക്കർമാർ തന്നെ അത് തട്ടിച്ച് തട്ടിക്കളയും, ഇല്ലേ? അവർക്ക് അവർ ആ വസ്തുവിൽ കണ്ണു വെച്ചിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് അവർ ചുളു വിലക്ക് അത് തട്ടിയെടുക്കാൻ നോക്കും, അല്ലെങ്കിൽ തൊട്ട അയൽവാസികൾ തട്ടിയെടുക്കാൻ നോക്കും. അപ്പം അവരെന്താ ചെയ്യുന്നത്? വാങ്ങാൻ വന്നവരെയൊക്കെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞു വിടും. ചിലവർ ആ വസ്തുവിൻ്റെ അടുത്തായിരിക്കില്ല താമസിക്കണത്, അവർ വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും. വസ്തുവിൽ അതിലോട്ട് എപ്പോഴും അവരുടെ ശ്രദ്ധ ഉണ്ടായെന്ന് വരില്ല. അപ്പം എന്താ ചെയ്യണത്? ഇവിടെ ആരെങ്കിലും വസ്തു നോക്കാൻ വന്നാൽ തൊട്ട അയൽവാസികളോ അല്ലെങ്കിൽ ബ്രോക്കർമാരോ ചിലപ്പോൾ അത് അവരെ പറഞ്ഞു വിടും. ആ വസ്തു വിറ്റുപോയി, ഇനി നിങ്ങൾക്കത് കിട്ടൂല, അല്ലെങ്കിൽ ആ വസ്തു കരാറായിപ്പോയി, അല്ലെങ്കിൽ ആ വസ്തുവിന് എന്തെങ്കിലും ദോഷമുണ്ട് എന്നും പറഞ്ഞൊക്കെ ഇവരെ മാറ്റി. എന്താണെന്നറിയാം, അവർ ഈ വസ്തുവിൽ കണ്ണു വെച്ചിട്ടുണ്ടാവും, അവർക്കത് ചുളുവിൽ കിട്ടണം, അതിനു വേണ്ടിയാണ്. അപ്പൊ പലർക്കും ഇങ്ങനെ വീടും സ്ഥലവും വിൽക്കാൻ പറ്റാണ്ട് വരുന്നുണ്ട്. ചിലവർ കൂടോത്രവും മന്ത്രവാദവും ഒക്കെ ചെയ്യും. കൂടോത്രവും വസ്തു വിൽക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണത്? ഇന്ന് ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്, അല്ലാത്തവരുമുണ്ട്. വസ്തു വിൽക്ക വിൽപ്പന സംബന്ധമായിട്ട് കൂടോത്രവും മന്ത്രവാദവും അല്ലെങ്കിൽ പൂജയും ഹോമവും ഒക്കെ നടത്തി കൊടുക്കണ എത്ര ആൾക്കാരാണെന്നറിയാമോ? ആയിരക്കണക്കിന് രൂപയാണ് മേടിക്കണ ഇവർ. എന്നിട്ട് ഇതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ലെന്നുള്ളതാണ് സത്യം. ഇവരുടെ കാശ് പോണമെന്ന് പോണല്ലാണ്ട് വസ്തു പോയെന്ന് വരില്ല ഇവര്. അതിനൊരു ദൈവാനുഗ്രഹം തന്നെ വേണം ഈ വസ്തു നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നതിന് വേണ്ടിയേ. ഈ വസ്തു നിങ്ങൾ ആരെ പറ്റിച്ച് വാങ്ങിച്ചിട്ടൊന്നുമല്ല ആയിരിക്കില്ല, നിങ്ങൾ സ്വന്തം പ്രയത്നം കൊണ്ട് ദൈവാധീനത്താൽ നിങ്ങൾക്ക് വന്ന വസ്തുവായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിയേക്കണ അവകാശത്തിൽ കിട്ടിയേക്കണ വസ്തുവായിരിക്കും. ആ വസ്തു നിങ്ങളിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകില്ല. അതുകൊണ്ടാണ് വസ്തു വിൽപ്പനക്കെന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ എഴുതി തൂക്കിയിട്ടാലും അവിടെ കൊണ്ടുവന്ന് കൂടോത്രവും മന്ത്രവാദവും ഒക്കെ ചെയ്താലും ശരിയാണ്, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ അത് നടക്കുള്ളൂ. ദൈവം വിചാരിക്കണം, അതായത് ഈശ്വരാനുകൂല്യം അവിടെ വേണമെന്ന്.
അപ്പൊ അതിനു വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യാതെ നമ്മ ഈ വളഞ്ഞ വഴിക്ക് കൂടോത്രവും മന്ത്രവാദത്തിൻ്റെ ഒക്കെ പുറകെ പോയിട്ട് ഒരു കാര്യമില്ല, അത് നടന്നെന്ന് വരില്ല, നമ്മുടെ കാശ് പോയെന്ന് വരും. ചിലർക്ക് താമസ സംബന്ധമായ സ്ഥലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതും ഈ വസ്തു വിറ്റ് പോകാതിരിക്കാൻ കാരണമുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ളവർ, അപ്പം ഈ ജാതക ഇങ്ങനെയുള്ളവരുടെ ജാതകമായിട്ടോ അല്ലെങ്കിൽ പ്രശ്നം വെച്ച് ഒരു ഭൂമി പ്രശ്നം വെച്ച് നോക്കിയാൽ അവരൊരു നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ഇവരൊന്നും വെച്ച് ജാ ജാതകം ത്തിൽ ഇവർക്ക് എപ്പോഴാണ് സമയമെന്ന് വേണമെങ്കിൽ നോക്കാം, അതിനിപ്പോൾ ഒരു നല്ല സമയമാണെന്ന് നോക്കാം. അതിനെക്കാട്ടുപരി ഒരു ഭൂമി പ്രശ്നം വെച്ച് നോക്കണം. ഇങ്ങനെ വസ്തു വിൽക്കാൻ ശ്രമിക്കുന്നവർ ഒരു ഭൂമി പ്രശ്നം വെച്ച് നോക്കുന്നത് വളരെ ഉത്തമമാണ്. അതായത് ഭൂമിയുടെ കാരകത്വം ഒരു ഗ്രഹത്തിനുണ്ട്. ഭൂമിയുടെ കാരകത്വം ആക്കാനുള്ളത് ചൊവ്വക്കാണ്. അപ്പൊ ആ ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ കാരക കാരകനായ ചൊവ്വ എന്ന ഭൂമിയുടെ കാരകനായ ചൊവ്വ ആ ഭൂമി പ്രശ്നത്തിൽ ഇവർക്ക് അനുയോജ്യമാണോ ഇവർക്ക് അല്ലെങ്കിൽ പ്രതികൂലമാണോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഭൂമി വിറ്റ് പോണോ, പോകുന്നതെങ്കിൽ ആ ഭൂമി നമുക്ക് അനുകൂലമായിട്ട് നിൽക്കണ അല്ലെങ്കിൽ ഭൂമി നമുക്ക് പ്രതികൂലമായിട്ട് നിൽക്കണ എന്നാണ് ആദ്യം അറിയേണ്ടത്. അല്ലാണ്ട് അവിടെ ആദ്യം ബോർഡ് കെട്ടി തൂക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇല്ലേ? ഒരു കാര്യമില്ല. അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് മന്ത്രവാദം കുഴിച്ചിട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അവിടെ ഈ ഭൂമി നമുക്ക് അനുകൂലമാണെന്ന് അറിയണ്ടേ? അതിനാണ് ഈ നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലേണ്ടത്. എന്നിട്ട് പ്രശ്നം വെച്ച് നോക്കണം. ഭൂമി അവർക്ക് അനുകൂലമാണെങ്കിൽ പെട്ടെന്ന് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയില്ല. ഇത് ഞാൻ സത്യമായ കാര്യങ്ങളാണ് പറയണത്, അല്ലാതെ കള്ള പ്രചരണമോ അല്ലെങ്കിൽ എന്തോ തട്ടിപ്പോ അല്ല പറയുന്നത്. നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ടൊന്ന് ആലോചിച്ചാൽ മതി. അതായത് ഈ ഭൂമി എന്ന് പറഞ്ഞ ഒരു ഗ്രഹത്തിന് അതിന് കാരകത്വമുണ്ട്. ഭൂമിയുടെ കാരകത്വം ഉള്ളത് ചൊവ്വക്കാണ്. ആ ചൊവ്വ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നാണ് ആദ്യം അറിയേണ്ടത്. അനുകൂലമല്ലെങ്കിൽ അത് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പ്രതികൂലമാണെങ്കിലാ പെട്ടെന്ന് പോകും, അനുകൂലമാണെങ്കിൽ പോകില്ല. അത് ഭൂമി നമ്മളോട് ചേർന്ന് നിൽക്കുകയാണ്. അത് നമുക്ക് ദൈവാധീനത്താൽ കിട്ടിയതാണ്, നമ്മളാരും പറ്റിച്ച് പറ്റിച്ചും തട്ടിച്ചും വാങ്ങിയതല്ല, ഇല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ഭൂമി പ്രശ്നം വെച്ച് നോക്കിയാൽ കൃത്യമായിട്ട് അതറിയാൻ പറ്റും. എന്നിട്ട് പ്രതികൂലമാ അല്ലെങ്കിൽ അനുകൂലമാണെങ്കിൽ അതിനെ ഈശ്വരാധീനം കൊണ്ട് തന്നെ അതിനെ പ്രതികൂലമാക്കി മാറ്റാം. മനസ്സിലായ? പ്രതികൂലമാക്കി മാറ്റണം, അതിനുള്ള വഴിപാടുകൾ ചെയ്യണം. അപ്പൊ ഭൂമിയുടെ ദേവനാരാണ്? അല്ലെങ്കിൽ ചൊവ്വയുടെ ദേവനാരാണ്? ഓജരാശി വന്ന സുബ്രഹ്മണ്യനും യുഗ്മരാശി വന്നാൽ ദേവിയുമാണ് അവിടെ, ഇല്ലേ? അപ്പൊ ദേവീ ദേവന്മാർക്ക് ഏതാണെന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് അതിനുള്ള വഴിപാടുകൾ ചെയ്യണം. അതിനാണ് അവിടെ ഈശ്വരാധീനം നമ്മ നമ്മളിലേക്ക് വരുത്തണം. മനസ്സിലായോ? അങ്ങനെ അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ആ വസ്തു നമ്മുടെ കയ്യിൽ നിന്ന് വിറ്റു പോകാൻ സാധിക്കുള്ളൂ. അവർ വിചാരിക്കണം, ശരി, അപ്പോൾ ആ ദേവിനോടും ദേവനോടും നമുക്ക് പറയാം, എൻ്റെ ദൈവമേ, ഈ വസ്തു വിറ്റാലാ എൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ, ഈ വസ്തു വിറ്റ് പോയാലാ എൻ്റെ കുടുംബത്തിലെ കഷ്ടതകൾ തീരുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കടം തീരുള്ളൂ, ഞാനിന്ന് ആത്മഹത്യയുടെ വക്കിലാണ്, ഈ വസ്തു വിറ്റ് പോയാൽ ഞാൻ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ എൻ്റെ ജീവിത ദുർഘടങ്ങളിൽ നിന്ന് എനിക്ക് മറികടക്കാൻ സാധിക്കും, എൻ്റെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ എന്ന് നമ്മൾ നല്ല പോലെ പ്രാർത്ഥിച്ചാൽ അവിടെ നമുക്ക് ഫലമുണ്ടാവും. അപ്പം അതിന് അവർക്ക് വേണ്ട പൂജകൾ ചെയ്യണം. പൂജ എന്ന് പറഞ്ഞാൽ വലിയ ഹോമം, പൂജ ഹോമം ഒക്കെ നടത്താൻ വേണ്ടിയല്ല ഞാൻ പറയണത്. ഒരു ആയിരക്കണക്കിന് രൂപയും നിങ്ങൾ ചിലവാക്കണ്ട. ചെറിയ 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 വഴിപാടുകൾ മാത്രം ചെയ്താൽ മതി. ചെറിയ ചെറിയ വഴിപാടുകൾ ഈ ഭഗവാനും ഭഗവതിക്കൊക്കെ ചെയ്താൽ, ആ രാശി അനുസരിച്ച് ആ ഭൂമി പ്രശ്നത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും വാസ്തു നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും, ഒരു സംശയവുമില്ല. അല്ലാതെ അതിന് വേണ്ടി ആയിരക്കണക്കിന് രൂപയും ആയിട്ടൊക്കെ തട്ടിപ്പും കിട്ടിപ്പോയിട്ടൊക്കെ അതിൻ്റെ പുറകെ പോയാൽ നിങ്ങളുടെ കാശ് പോകും, വസ്തു പോയെന്ന് വരില്ല. അതാണ് സത്യം. അപ്പം അതുകൊണ്ട് നിങ്ങൾ വേണ്ട വിധത്തിൽ വസ്തു സംബന്ധമായ ഒരു ജ്യോത്സ്യനെ കണ്ട് വസ്തു സംബന്ധമായ കാര്യത്തിൽ അവർക്ക് ഇപ്പോഴെന്താണ് അവസ്ഥയെന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ആ സുബ്രഹ്മണ്യനും ദേവിക്കുമൊക്കെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ചൊവ്വയുടെ ദേവനാണ് ചൊവ്വ, ഗോചരാശി വന്ന സുബ്രഹ്മണ്യനാണ്, യുഗ്മരാശി വന്ന ദേവിയാണ്, ഇല്ലേ? അപ്പോൾ അവർക്കൊക്കെ വേണ്ട വഴിപാടുകൾ. ഇത് കേട്ടിട്ട് ഉടനെ തന്നെ നാളെ പോയി സുബ്രഹ്മണ്യനും ദേവിക്കും നിങ്ങൾ വഴിപാട് നടത്തിയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫലിച്ചെന്ന് വരില്ല കേട്ടോ. അതായത് ഒരു ആചാര്യനിൽ നിന്നും മേടിക്കണം ആ ഉപദേശം, മനസ്സിലായ? അല്ലാതെ ഇപ്പം എൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ട് ഉടനെ തന്നെ നാളെ പോയിട്ട് എൻ്റെ ഭൂമി വിൽക്കാനായിട്ടെന്നും പറഞ്ഞ് നിങ്ങൾ പോയി സുബ്രഹ്മണ്യനോ ദേവിക്കോ പൂജ ചെയ്താൽ അത് ഫലിച്ചെന്ന് വരില്ല. കാരണം എന്ത് ഉപദേശങ്ങളാണെങ്കിലും ഒരു ആചാര്യനിൽ നിന്നും നേരിട്ട് മേടിക്കണം. കുറിപ്പടി മേടിച്ച് ആ വഴിപാടുകൾ കൃത്യമായി നിങ്ങൾ മനസ്സിരുത്തി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമി വിറ്റുപോകും. അതല്ല ദുഷ്ടലാക്കോടുകൂടിയാണ് നിങ്ങളത് ചെയ്യണമെങ്കിൽ ഒരു ഫലവും കിട്ടൂല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ജ്യോത്സ്യൻ്റെ അടുത്തും പോവാം. ഏതൊരു നല്ല ജ്യോത്സ്യൻ കാശ് പിടുങ്ങാൻ അല്ലാണ്ട് കാശ് പിടുങ്ങി നിങ്ങളെ വഞ്ചിക്കാനിരിക്കുന്ന ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകരുത്. കാരണം അത്യാർത്തിക്കാരായ ചില ജ്യോത്സ്യന്മാരുണ്ട്. അവരുടെ അടുത്തൊക്കെ പോയാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പണനഷ്ടം ഉണ്ടാവുള്ളൂ. അതല്ല, നല്ല ജ്യോത്സ്യനെ കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് പോകണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വസ്തു നിങ്ങളുടെ കയ്യിൽ നിന്ന് വിൽക്കാൻ സാധിക്കും, പോകേണ്ട വിധത്തിൽ പോയാൽ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ ശത്രുക്കളൊക്കെ ഉണ്ടാവും വസ്തു വിറ്റ് പോകാനായിട്ട്. അപ്പോൾ ആ ശത്രുക്കളെ കളയാനായിട്ട്, ആ ശത്രുക്കളെ ഈ ഇതിൽ നിന്നൊക്കെ ഒഴിച്ചു നിർത്താനായിട്ടുള്ള ചില വഴിപാടുകളൊക്കെ ഉണ്ട്. ആ വഴിപാടുകളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. എന്നാലും മാത്രമേ ഉള്ളൂ ഇത് വിറ്റ് പോകുള്ളൂ. കാരണം ശത്രുക്കൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രോക്കർമാരും അയൽവാസികളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആയിട്ടൊക്കെ ഈ വസ്തു നോട്ടുവിട്ട് കിടക്കുന്ന കുറേ ശത്രുക്കളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ശത്രുക്കളെയൊക്കെ നമ്മുടെ ശത്രു അവരിൽ നിന്നുള്ള ശത്രുദോഷം ഈ വസ്തുവിൽ നിന്നും ഒഴിച്ചു കളയണം. അതിനുവേണ്ടി ഹോമം പൂജയൊന്നും നടത്തണ്ട. ചെറിയ ചെറിയ വഴിപാടുകൾ ദേവീദേവന്മാർക്ക് നടത്തിയാൽ മതി. തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാവും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.